I I T നമുക്ക് തന്നിട്ടുള്ള കത്ത് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ അവർ ഈ പഠനം നടത്താൻ മാത്രം കാലയളവ് ആറ് മാസം എന്നുള്ള നിലക്ക് ചോദിച്ചിട്ടുണ്ട്. ചെയർമാൻ, ഇത് നമ്മുടെ കൗൺസിൽ ഉത്തരവ് കൗൺസിൽ ഉത്തരവെല്ലാം പോയി, ഞാൻ സംസാരിച്ചോട്ടെ. കൗൺസിൽ ഉത്തരവ് എത്തി അവർ പഠനത്തിലേക്ക് വരിക്കുമ്പോൾ തന്നെ ഒരു മാസം കൂടി നമുക്ക് നഷ്ടമാവും. അത് കഴിഞ്ഞ് ആറ് മാസം സമയമെടുക്കുമ്പോൾ വീണ്ടും നമ്മുടെ കാലാവധി കഴിയുന്ന സമയത്തിലേക്ക് എത്തും. അതുകൊണ്ട് അവരുമായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ചർച്ചയ്ക്ക് വരികയും അതൊരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസത്തിൽ തീർക്കാൻ സാധിക്കും ഈ പ്രത്യേക സാഹചര്യത്തിൽ. കാരണം ഇത് പഠന വിഷയമാണ്, ഇത് കൂടുതൽ പഠിക്കാനുണ്ട്, അവർക്ക് യഥേഷ്ടം സമയം ആവശ്യമാണ്. അതെല്ലാം വളരെ ബഹുമാനപൂർവ്വം നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സാഹചര്യം കൂടി പറഞ്ഞ് ഈ പരിധിയിൽ തന്നെ, അതായത് ഈ ഭരണസമിതിയുടെ പീരീഡിൽ തന്നെ നമുക്കിത് പഠനം പൂർത്തിയാക്കിയാൽ മാത്രമേ ഇതിനനുസരിച്ചിട്ടുള്ള പദ്ധതികൾ രൂപീകരണമെല്ലാം നമുക്ക് ചിലപ്പോൾ വേണമെങ്കിൽ അടുത്ത കൗൺസിലേക്ക് വിടാം. പക്ഷേ ഇത് ഈ പീരീഡിൽ തന്നെ വേണം എന്നുള്ളത് ഒന്ന് അവരുമായിട്ടൊന്ന് സംസാരിക്കണം. രണ്ട്, നാലാമത്തെ പോയിന്റ് ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ സൂചിപ്പിച്ചത്, അദ്ദേഹം ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ടുകൾ അവർ തരാൻ തയ്യാറാണ് എന്നുള്ളതാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ലോകാരാധ്യനായിട്ടുള്ള മെട്രോമാൻ പോലുള്ള ഒരാൾ പാലക്കാട് നഗരത്തിൻ്റെ നീറുന്ന ഒരു പ്രശ്നത്തിൽ അദ്ദേഹമായിട്ട് ഇങ്ങോട്ട് തരാമെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം സാധിക്കും എന്നുള്ളത് കൂടി ഈ കൗൺസിൽ പരിശോധിക്കണം.
അഞ്ച്.